കോഴ്സ് കഴിഞ്ഞിറങ്ങിയിട്ട് അൺഎംപ്ലോയ്മെൻറ്റ് റേറ്റ് വളരെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഏതാണ് ഇപ്പോൾ ഏറ്റവും സ്കോപ്പുള്ള കോഴ്സ്? സത്യത്തിൽ കോഴ്സിനൊരു സ്കോപ്പൊന്നുമില്ല. ഇന്നത്തെ കാലത്ത് വ്യക്തികൾക്കാണ് സ്കോപ്പ്. നിങ്ങളൊരു ക്രിയേറ്റീവായിട്ടുള്ള സ്റ്റുഡൻ്റ് ആണെന്നുണ്ടെങ്കിൽ സ്കില്ലുകളാണ് ഇനി എന്ത് ചെയ്യുന്നത്, ഫ്യൂച്ചറിൽ നമ്മൾ ഡെവലപ്പ് ചെയ്യേണ്ടത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലേറ്റസ്റ്റ് ഇൻഡസ്ട്രിയൽ ഡാറ്റ പറയുന്നത് ഒരുപാട് സെക്ടറുകൾ ഈ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ വരവോട് കൂടിയിട്ട് ഡിസ്റപ്റ്റീവായി പോകാൻ പോവുകയാണ്. ഇന്ന് നമ്മൾ കാണുന്ന പല എംപ്ലോയ്മെൻറ്റുകളും ഇല്ലാതാവാൻ പോകുന്നതാണ് പറയുന്നത്, എസ്പെഷ്യലി ഒരുപാട് സെക്ടറുകൾ. പക്ഷേ എന്നാലും ഈ പിന്നെ റെലവൻ്റായിട്ട് ഇന്നും സ്കോപ്പ് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പലപ്പോഴും നമുക്ക് പല സെക്ടറുകളിലെ കോഴ്സുകളും ഇന്ന് സ്കോപ്പ് ഉണ്ടോ എന്ന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഒരു രണ്ടോ മൂന്നോ വർഷം കഴിഞ്ഞാൽ പറയാൻ പറ്റാത്തൊരവസ്ഥയാണ്. പക്ഷേ എന്നും നിലനിൽക്കുന്ന സ്കോപ്പ് എന്ന് പറയുന്നത് ഒരു ക്രിയേറ്റീവായുള്ള നിങ്ങളൊരു ക്രിയേറ്റീവായിട്ടുള്ള സ്റ്റുഡൻ്റ് ആണെന്നുണ്ടെങ്കിൽ ഇന്ന് ക്രിയേറ്റീവായിട്ടുള്ള സ്റ്റുഡൻസിനുള്ള ഏറ്റവും വലിയ ഓപ്പർച്യൂണിറ്റി എന്ന് പറയുന്നത് ആ ക്രിയേറ്റിവിറ്റി ഉപയോഗിച്ചും കൊണ്ട് അവനക്കൊരു സ്റ്റാർട്ടപ്പിലേക്ക് പോവുക എന്നുള്ളതാണ്. ശരിക്ക് പിന്നെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിന് ഡിസ്റപ്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു സ്കില്ല് എന്ന് പറയുന്നത് ഓണ്ടർപ്രണർഷിപ്പാണ്. ഏറ്റവും നല്ല ഓണ്ടർപ്രണേഴ്സിനും ഈ ലോകത്തിൻ്റെ പ്രോബ്ലംസിന് ഒരു സൊല്യൂഷൻ കൊടുക്കാൻ പറ്റുന്ന ഓണ്ടർപ്രണേഴ്സിന് ഇന്നും വലിയ സ്കോപ്പാണെന്നുള്ളതാണ് ഇന്ന് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഇന്ത്യയിലും വിദേശത്തും അത്രയേറെ പുതിയ സ്റ്റാർട്ടപ്പുകൾ വന്നുകൊണ്ടിരിക്കുന്നു. അവർക്കൊക്കെ പല രീതിയിലുള്ള ഫണ്ടുകൾ എന്ത് ചെയ്യുന്നുണ്ട്, ഡെവലപ്മെൻറ്റിന് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശരിക്കും സ്മാർട്ടായ സ്റ്റുഡൻറ്റ് ചിന്തിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യയിൽ ഇപ്പോഴത്തെ ഏറ്റവും വലിയ ഇഷ്യൂ എന്ന് പറയുന്നത് ഇഷ്ടംപോലെ കുട്ടികൾ കോഴ്സ് കഴിഞ്ഞിറങ്ങിയിട്ട് അൺഎംപ്ലോയ്മെൻറ്റ് റേറ്റ് വളരെ കൂടിക്കൊണ്ടിരിക്കുകയാണ് എല്ലാ സെക്ടറിലും. എഞ്ചിനീയേഴ്സ് എഞ്ചിനീയറിംഗ് നോക്കിക്കഴിഞ്ഞാലും മെഡിക്കൽ സെക്ടർ നോക്കിക്കഴിഞ്ഞാലും പല സെക്ടറുകളിലും അവർ പഠിച്ച കോഴ്സുകൾക്ക് അപ്ലിക്കേഷൻ കിട്ടാതെ മാർക്കറ്റിൽ അൺഎംപ്ലോയ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഒരുപാട് സ്റ്റുഡൻസ്. ഇവരൊക്കെ യോജിപ്പിച്ചും കൊണ്ട് ഇവരുടെ സ്കില്ലൊക്കെ ഉപയോഗിച്ചും കൊണ്ട് ഒരു സ്റ്റാർട്ടപ്പിലേക്ക് പോവുകയും അതിലൂടെ എംപ്ലോയ്മെൻറ്റ് കൊടുക്കാൻ പറ്റുന്ന കുട്ടികളാണ് ഇനി ലോകത്തിന് എന്ത് ചെയ്യേണ്ടത്, നമുക്ക് വേണ്ടത്. ആ ടൈപ്പ് ലീഡർഷിപ്പും സ്കില്ലുകളാണ് ഇനി എന്ത് ചെയ്യുന്നത്, ഫ്യൂച്ചറിൽ നമ്മൾ ഡെവലപ്പ് ചെയ്യേണ്ടത്. സാധാരണ പ്ലസ് ടു ഡിഗ്രിയൊക്കെ കഴിഞ്ഞ കുട്ടികൾ ചോദിക്കുന്നൊരു ചോദ്യമാണ്, ഏതാണ് ഇപ്പോൾ ഏറ്റവും സ്കോപ്പുള്ള കോഴ്സ് എന്ന്. സത്യത്തിൽ കോഴ്സിനൊരു സ്കോപ്പൊന്നുമില്ല. ഇന്നത്തെ കാലത്ത് വ്യക്തികൾക്കാണ് സ്കോപ്പ്. ഒരു കുട്ടി അവൻ്റെ ആറ്റിറ്റ്യൂഡ് അനുസരിച്ചിട്ടും അവൻ്റെ പിന്നെ ആപ്റ്റിറ്റ്യൂഡൊക്കെ നോക്കി ഒരു കോഴ്സ് ചൂസ് ചെയ്യണതിലാണ് ശരിക്കും സക്സസ് കിടക്കുന്നത്. ഇന്ന് എല്ലാ സെക്ടറിലും നോക്കിക്കഴിഞ്ഞാൽ ആളുകൾ ആവശ്യമുണ്ട്. ഇപ്പോൾ എല്ലാ കമ്പനീസും പറയുന്നുണ്ട് ഞങ്ങൾക്ക് റൈറ്റ് ടാലൻറ്റിന് കിട്ടുന്നില്ല എന്ന്. എന്നാലും നമ്മുടെ നാട്ടിൽ ഇഷ്ടംപോലെ അൺഎംപ്ലോയ്മെൻറ്റ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിന് അർത്ഥം അൺഎംപ്ലോയ്മെൻറ്റ് കൂടാൻ കാരണം നമ്മൾ പഠിക്കുന്ന നമ്മളെ കുട്ടികൾ പഠിക്കുന്ന പല കോഴ്സുകൾക്കും എന്ത് ചെയ്യുന്നില്ല, അവരുദ്ദേശിച്ച സ്കില്ല് എന്ത് ചെയ്യുന്നില്ല, കിട്ടുന്നില്ല. അല്ലെങ്കിൽ ആ സ്കില്ലിലേക്ക് അവരുടെ പേഴ്സണാലിറ്റി എന്താവുന്നില്ല, മാച്ച് ആവുന്നില്ല. അതുകൊണ്ട് പലപ്പോഴും ഞാൻ കുട്ടികളോടൊക്കെ സജസ്റ്റ് ചെയ്യുന്നൊരു കാര്യം, നമ്മളൊരു കോഴ്സ് ചൂസ് ചെയ്യുമ്പോൾ അത് നമ്മുടെ പേഴ്സണാലിറ്റി, നമ്മളെ സ്കില്ല്, നമ്മളെ പേഴ്സണൽ സ്കില്ല് ഇതിനൊക്കെ മാച്ചാവുന്ന കോഴ്സ് ചെയ്താൽ മാത്രമേ എന്താവുന്നുള്ളൂ, ശരിക്ക് ആ കുട്ടിക്ക് ആ CAREER ഇൽ സക്സസ് ആകാൻ പറ്റുന്നുള്ളൂ എന്നുള്ളതാണ്.